ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും അറിവ് കിട്ടുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മുടെ അടുക്കളയിൽ നമ്മൾ തന്നെ ചെയ്ത് കൂട്ടുന്ന തെറ്റുകളും അതുകൊണ്ട് നമുക്കുണ്ടാവുന്ന വാസ്തുദോഷവും കാര്യമൊക്കെയാണ്. അപ്പം നമ്മുടെ സ്ത്രീകൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമുക്കൊരു തോന്നലുണ്ടല്ലേ, ഓ അതെല്ലാം അന്ധവിശ്വാസം. അങ്ങനെ എല്ലാം അന്ധവിശ്വാസത്തിന് നമ്മൾ വിട്ടു കൊടുക്കരുത്. കുറേയൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് എല്ലാം നിങ്ങൾ അന്ധവിശ്വാസമാക്കി മാറ്റരുത്. അതായത് നമ്മുടെ നിത്യജീവിതത്തിൽ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. അതായത് നമ്മൾ നമ്മുടെ ഭക്ഷണം പാചകം ചെയ്യുന്നത് ഗ്യാസ് അടുപ്പോ അടുപ്പോ എന്തും ആകട്ടെ, ഇതിൽ നമ്മൾ ഇവിടെ നമ്മൾ സ്ത്രീകൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഇവിടെ പ്രതിപാദിക്കുന്നത്. പിന്നെ ഇങ്ങനെ നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നാം അറിയാണ്ട് തന്നെ നമ്മുടെ പാപങ്ങളൊക്കെ വലിച്ചു വെക്കണേണ് അല്ലേ? ചിലപ്പം നമുക്ക് കുറേയൊക്കെ നമുക്കറിയാമെങ്കിൽ നമ്മൾ അതങ്ങ് പോട്ടെ, അതൊക്കെ നമുക്ക് അതൊന്നും എന്താ പറയണത്, അതൊക്കെ എല്ലാവരും പറയണ അന്ധവിശ്വാസമാണ്. അങ്ങനെ വീണ്ടും നിങ്ങൾ അത് മനസ്സിലങ്ങനെ വെക്കരുത്. അപ്പം നമ്മുടെ വീട്ടിൽ ഏറ്റവും വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട സ്ഥലമാണ് നമ്മുടെ അടുക്കള. അപ്പം അടുക്കള സൂക്ഷിക്കേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ അതിലേറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് നമ്മുടെ അടുപ്പാണ്. അതായത് ഈ അടുപ്പ് വീട്ടിൽ നല്ല വൃത്തിയായി സൂക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ആ വീട്ടിൽ ഐശ്വര്യവും സമൃദ്ധിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ വീട്ടിൽ നമ്മൾ ആരാണോ പാചകം ചെയ്യുന്നത് അവരെന്തായാലും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിലെ എല്ലാവരുടെയും ആരോഗ്യവും സമൃദ്ധിയും അഭിവൃദ്ധിയും ഒക്കെ നമുക്ക് പ്രദാനം ചെയ്യുന്നത് നമ്മുടെ അടുപ്പാണ്. അത് അറിയാൻ പാടില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം അത് കുറിച്ചിട്ടോ, നമ്മുടെ അടുപ്പാണ് വീട്ടിൽ ഏറ്റവും വൃത്തിയായിരിക്കേണ്ട സ്ഥലം. ഏത് വീട്ടിലാണോ അടുപ്പ് വൃത്തിയില്ലാത്തതും തുരുമ്പ് പിടിച്ചതും ഒക്കെ ആയിട്ടുള്ളതെങ്കിൽ ആ വീട്ടിൽ ലക്ഷ്മി വാസം ഒരിക്കലും ഉണ്ടാവില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഗ്നിദേവൻ്റെ സ്ഥാനമാണ് നമുക്ക് അടുപ്പ്.
അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടല്ലോ ഒരിക്കലും സമാധാനം ഉണ്ടാകത്തില്ല. പിന്നെ എപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹവും ബഹളവും ഒക്കെ ആയിരിക്കും. എന്നാൽ പ്രശ്നം എന്താ, ഒരു നമ്മുടെ നമുക്ക് വിചാരിക്കും പൈസക്ക് പൈസ എല്ലാ കാര്യങ്ങളും നമുക്കുണ്ട്, നമ്മളിത് ആരും ശ്രദ്ധിക്കുന്നില്ല അല്ലേ? നമ്മുടെ അടുപ്പ് വൃത്തികേടായിട്ട് കിടക്കുന്നത് ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? അതാരും ശ്രദ്ധിക്കൂല. വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞായിരിക്കും നമ്മുടെ വീട്ടിൽ വഴക്കും ബഹളമൊക്കെ നടക്കുന്നത്. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്തു നോക്കിക്കേ, അപ്പം പണതടസ്സം ഉണ്ടാവും ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ. അങ്ങനെ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള മനോവിഷമങ്ങളും എല്ലാം ഉണ്ടാവും. പിന്നെ എപ്പോഴും എപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങളും പിന്നെ അപ്പം ഇങ്ങനെ പല പല പ്രശ്നങ്ങളും നമുക്ക് ഇതിൽ നിന്നുണ്ടാവും. പക്ഷെ ആരും ഈ കാര്യമൊട്ട് ശ്രദ്ധിക്കുകയില്ല. അപ്പം ചില വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും നമ്മൾ പാലൊക്കെ തിളച്ചു പോയിട്ട് അവിടെയെല്ലാം വീണ് അത് ചിലപ്പോൾ ഇത് എന്താ പറയുക തുടക്കുന്ന പോലും ഒന്നുണ്ട് നമുക്കറിയാൻ പറ്റത്തില്ല. പിന്നെ ചിലവരുടെ ഇതിലൊക്കെ നമുക്ക് കാണും ഈ ഗ്യാസ് അടുപ്പിന് വെക്കണ നമുക്കൊരു സ്റ്റാൻഡുണ്ട്, ആ സ്റ്റാൻഡ് തുരുമ്പെടുത്ത് വളഞ്ഞും പുളഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ ശരിക്കും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാമ്പത്തികമായിട്ട് ഇപ്പം ആർക്കാ ബുദ്ധിമുട്ടില്ലാത്തത്, അപ്പം നമ്മൾ അത് പിന്നെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് നീക്കും. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അത് നമുക്ക് കൊടും ദോഷമാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ. അതായത് നമുക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല. നമ്മളിതൊന്നും അറിയുന്നില്ല, പ്രശ്നം നമ്മുടെ അടുപ്പാണ്, പക്ഷെ നമ്മളിതാരും ശ്രദ്ധിക്കുന്നില്ല. നമ്മുടെ ലക്ഷ്മിവാസമുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ അടുക്കള എന്ന് പറഞ്ഞാൽ അടുക്കളയിലെ അടുപ്പ്. അപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാരിലൊക്കെ തമ്മിൽ ഭയങ്കര കലഹമായിരിക്കും നമ്മളിങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്വസ്ഥതക്കുറവ്. അപ്പം നമ്മളെ കൊണ്ടാവുന്നത് പോലെ ഗ്യാസ് അടുപ്പൊക്കെ വൃത്തികേട്, അതായത് കൂടുതൽ ഇതുപോലെ പൊളിഞ്ഞും ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് മാറ്റി മേടിക്കുകയോ അത് ശരിയാക്കുകയോ ചെയ്യണം. അതിൽ തന്നെ വീണ്ടും വീണ്ടും പാചകം ചെയ്ത് കൂടുതൽ ദോഷങ്ങൾ ഉണ്ടാക്കി വെക്കരുത്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് പൈസ ചിലവാക്കുക ഈ കാര്യങ്ങൾക്ക്. ചില വീട്ടിലാണെങ്കിൽ നേരെ തിരിച്ചായിരിക്കും, ഗ്യാസ് സ്റ്റൗ ഒക്കെ നല്ല അടിപൊളിയായിരിക്കും, പക്ഷെ വൃത്തി ഉണ്ടാവില്ല. ഇതും പല ദോഷങ്ങൾക്കും കാരണമാകും. ഗ്യാസ് അടുപ്പ് നല്ല അടിപൊളിയായിരുന്നിട്ട് കാര്യമില്ല, അതിൽ ഉള്ള അഴുക്കും പിഴുക്കും ഒക്കെ പിടിച്ചിരുന്ന് കഴിഞ്ഞിട്ട് യാതൊരു വക ഇതും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ വീട്ടിലെ അടുപ്പ് വൃത്തിയില്ലെങ്കിൽ ആ വീട്ടിലെ സ്ത്രീകൾക്കായിരിക്കും ഏറ്റവും ദോഷം. അതായത് നമുക്ക് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അപമാനം കേൾക്കേണ്ടി വരും, സൗഭാഗ്യം നഷ്ടപ്പെടും, അങ്ങനെ പല പ്രശ്നങ്ങളും നമുക്കുണ്ടാവും. പിന്നെ അടുപ്പ് കൈകാര്യം ചെയ്തൊരു ഇത് പ്രത്യേകിച്ച് ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അടുപ്പിൻ്റെ നില അനുസരിച്ചാണ് ആ വീട്ടിലുടെ മനോനില, അത് ആരും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അപ്പം ഗ്യാസ് അടുപ്പ് വെക്കേണ്ട സ്ഥലവുമുണ്ട്, അത് നിങ്ങളൊരു അഗ്നിമൂലയിലാണ് വെക്കേണ്ടത്. അതായത് കിഴക്ക് അഭിമുഖമായിട്ട് വരുന്ന നമ്മുടെ ഫേസ് കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണ ആ രീതിയിലായിരിക്കണം നമ്മുടെ ഗ്യാസ് അടുപ്പിരിക്കണം. അതല്ലെങ്കിൽ വടക്കോട്ടുമാകാമെന്നാണ് പറയുന്നത്. എന്തായാലും പിന്നെ ഭൂരിഭാഗം ആൾക്കാരും കിഴക്കോട്ട് തന്നെയാണ് നമ്മുടെ അടുപ്പ് വെച്ച് അങ്ങോട്ടാണ് ദർശനം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ചെയ്യുമ്പം നമ്മൾ നമ്മുടെ ആ കിച്ചണിലെ ജനലൊക്കെ തുറന്നിടുമ്പം ശരിക്കും ആ ഭാഗത്തോട്ട് നമ്മുടെ സൂര്യപ്രകാശം ശരിക്കും അടുപ്പിലടിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അതാണ് നമുക്ക് കൂടുതൽ ഐശ്വര്യം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീക്കുമ്പോൾ ഇതൊന്നും നമ്മൾ ആരും ചെയ്യാത്ത കാര്യങ്ങളാണ്. ഇനിയെങ്കിലും ചെയ്യാത്തവരൊക്കെയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുക. ഗ്യാസ് അടുപ്പ് നമ്മൾ രാത്രി കിടക്കണതിനൊക്കെ മുമ്പ് തന്നെ നല്ലതായിട്ട് തുടച്ചൊക്കെ ഇട്ടിട്ട് വേണം കിടക്കാൻ. പിന്നെ നിങ്ങൾ രാവിലെ എണീച്ച് കഴിയുമ്പം അതുമേൽ കുറച്ച് കുറച്ചൊരു വെള്ളം എടുത്തിട്ട് അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൽ ഇച്ചിരി മഞ്ഞളിട്ട് ചുമ്മാ ഒന്ന് തളിക്കുക. തളിച്ചിട്ട് പാചകം ചെയ്യുക. അതൊക്കെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. നമുക്കുള്ള അഭിവൃദ്ധിയും ഒന്നിനും ഒരു സാമ്പത്തികമായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കാനും ഒക്കെ നമുക്കിങ്ങനെ ചെയ്യണം നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്ന എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഗ്യാസ് അടുപ്പ് അഗ്നിദേവൻ മാത്രമല്ല, അന്നപൂർണേശ്വരിയുണ്ട്, ലക്ഷ്മി ദേവിയൊക്കെ കുടിയിരിക്കുന്ന സ്ഥലമാണ്. അപ്പം നമ്മൾ നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചാൽ നമുക്ക് തന്നെ അതിൻ്റെ ഗുണം. ഇപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒരു നാരങ്ങ നെടുകെ മുറിച്ച് അത് കുറച്ച് ഉപ്പ് പുരട്ടുക അതിൽ. എന്നിട്ട് നമുക്ക് ചുമ്മാ ഗ്യാസേലോട്ടൊന്ന് തുടച്ച് കൊടുക്കുക. എന്നിട്ട് വേറെ തുണിയുണ്ട് അങ്ങ് തുടക്കുക. ഇത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഗ്യാസിൻ്റെ ആ മൂലയിലും ഒക്കെ നമ്മുടെ അഴുക്കൊക്കെ ഇരിപ്പുണ്ടാവും. അങ്ങനെയുള്ള ഇതൊക്കെയാണെങ്കിൽ ശരിക്കും നമ്മളത് ഒരു എന്തെങ്കിലുമൊക്കെ കൊണ്ട് തുടച്ചൊക്കെ കളയണം. പിന്നെ ഗ്യാസിൻ്റെ അടിയിൽ നമുക്ക് എണ്ണമയമൊക്കെ പറ്റിയിട്ട് നമ്മൾ ഗ്യാസ് മേളിൽ മാത്രം തുടച്ചിട്ടിട്ട് കാര്യമില്ല. ഗ്യാസ് പൊക്കി അതിൻ്റെ അടിയിലെ അഴുക്കുകളും ശരിക്ക് കളയണം. എണ്ണ മെഴുക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസ് എപ്പോൾ തുടക്കുമ്പോഴും നമ്മൾ താഴെയും കൂടി തുടക്കാൻ ശ്രദ്ധിക്കണം. ഇതിപ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യമായിരിക്കും, ചിലവർ ചെയ്യുന്നുണ്ടാവില്ല. അങ്ങനെ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് എടുത്തു പറയുന്നത്. അപ്പം ഇങ്ങനെ നമ്മളുടെ ചെറിയ ചെറിയ തെറ്റുകൾ കൊണ്ട് തന്നെയാണ് നമുക്ക് വലിയ വലിയ ഓരോ വാസ്തുദോഷങ്ങൾക്കും കാരണമാവുന്നത്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ചെറിയ ചെറിയ തെറ്റുകളാട്ടെ നമ്മളിങ്ങനെ വലിയ വലിയ ഇതിലോട്ട് നമ്മളിത് കൊണ്ടുപോകുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്കിപ്പോൾ എത്ര തിരക്കായിരിക്കും, എത്ര തിരക്കാണെങ്കിലും ശരി, ഇപ്പം അടുക്കളയിലെ പാത്രമൊക്കെ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി പാത്രമൊക്കെ കിടപ്പുണ്ട്. ഇതെല്ലാം കൂടി ഒരു സ്ഥലത്ത് നിങ്ങൾ കൂട്ടിയിടുക. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ രാത്രി എല്ലാ പാത്രമൊക്കെ കഴുകിയിട്ട് വേണം കിടക്കാൻ. ഇനി അങ്ങനെ ഒന്നും പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഗ്യാസ് അടുപ്പ് നല്ലതായിട്ട് തുടച്ചിടുക.
ഈ പാത്രങ്ങൾ ഒരിക്കലും ഈ എച്ചിൽ പാത്രങ്ങൾ ഗ്യാസ് അടുപ്പിൻ്റെ ആ ഭാഗത്തൊന്നും നിങ്ങൾ വെക്കരുത്. ഒറ്റ പാത്രം ഈ എച്ചിൽ പാത്രങ്ങളൊക്കെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ നിന്ന് മാറ്റുക. കാലിപ്പാത്രം ഒരു കാരണവശാലും നിങ്ങൾ കാലിപ്പാത്രം ഗ്യാസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ സൈഡിലോ ഒന്നും വെക്കരുത്. അത് അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ ശരിക്കും അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഗ്യാസിൻ്റെ മുകളിൽ കാലിപ്പാത്രം വെക്കരുത്, ഭയങ്കര ദോഷമാണ്. ഇത് നമ്മൾ അറിയാൻ പാടില്ലാണ്ട് ചെയ്യുന്ന കാര്യമാണ്. ഇപ്പം നമുക്ക് നാളെ കുക്കിങ്ങിനൊക്കെ പിന്നെ പാത്രമൊക്കെ ആവശ്യമുണ്ടാകും. ചില ആൾക്കാരൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട്. ഇപ്പം നാളെ ചായ തിളപ്പിക്കാനുള്ള പാത്രമാണ് എന്നും പറഞ്ഞ് ഗ്യാസിൻ്റെ മേളിൽ കയറ്റി അടച്ചു വെക്കും. അങ്ങനെ ഒന്നും ചെയ്യരുത്. അപ്പം അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ ഈ ശീലം നിങ്ങൾ നാളെ തന്നെ ഇത് മാറ്റിയൊക്കെ ചെയ്യുമ്പോൾ ഇത് ഈ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം ഇത് ഓർമ്മയിലുണ്ടാവണം. പിന്നെ ഇങ്ങനെ ചെയ്താൽ ഉണ്ടാവുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ നിങ്ങൾക്ക്? നിങ്ങളുടെ തൊഴിലിൽ തടസ്സം ഉണ്ടാവും, ജോലി നഷ്ടപ്പെടും. അപ്പം ഈ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം. ഒരിക്കലും ഗ്യാസ് അടുപ്പിൻ്റെ മേളിൽ ഒരു കാരണവശാലും നിങ്ങൾ കാലിപ്പാത്രം വെക്കുകയേ ചെയ്യരുത്. നാളത്തേക്കുള്ള ആവശ്യങ്ങൾക്കുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക. ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ നിന്ന് തന്നെ ഒഴിച്ചിട്ടിട്ട് ഗ്യാസ് നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം. അപ്പം നമ്മുടെ ഈ ചെറിയ ചെറിയ തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഈ ചെറിയ ചെറിയ തെറ്റുകൾ കൊണ്ട് നമുക്ക് വലിയ വലിയ പ്രശ്നങ്ങളാണ് നമുക്ക് നേരിടേണ്ടി വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളല്ലേ, അപ്പം അത് അന്ധവിശ്വാസമാക്കി ആരും എടുക്കരുത്. അപ്പം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.